നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. കുങ്കുമച്ചെടിയുടെ പൂവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കുങ്കുമം. കുങ്കുമപ്പൂവിൻ്റെ പരാഗണ സ്ഥലമായ മൂന്ന് നാരുകളാണ് സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. വരണ്ടിരിക്കുന്ന ഈ നാര് പാചക വിഭവങ്ങളിൽ സുഗന്ധം പകരാനായും നിറം നൽകുന്നതിനായും ഉപയോഗിക്കുന്നു. നൂറ്റാണ്ടുകളായി ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധവ്യഞ്ജനമായി തുടരുന്ന കുങ്കുമത്തിൻ്റെ സ്വദേശം തെക്കു പടിഞ്ഞാറൻ ഏഷ്യയാണ്. ചവർപ്പ് രുചിയുള്ള കുങ്കുമത്തിന് ഐഡോഫോമിൻ്റെയോ അല്ലെങ്കിൽ വൈക്കോലിൻ്റെയോ മണമാണ്. കുങ്കുമത്തിലുള്ള ക്രോസിൻ എന്ന കരോട്ടനോയിഡ് ചായം ഭക്ഷണ വിഭവങ്ങൾക്കും തുണിത്തരങ്ങൾക്കും മഞ്ഞ കലർന്ന സുവർണ നിറം നൽകാൻ സഹായിക്കുന്നു. കൂടാതെ കുങ്കുമത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ നിറവും സൗന്ദര്യവും ലഭിക്കാനായി ഗർഭിണികൾ കുങ്കുമപ്പൂവ് പാലിലിട്ട് കഴിക്കുന്നത് നമ്മുടെ നാട്ടിൽ പതിവുള്ള കാര്യമാണ്. പുരാതന കാലം മുതൽക്കേ സൗന്ദര്യ സങ്കല്പങ്ങളിൽ കുങ്കുമപ്പൂവിനുള്ള സ്ഥാനം വളരെ വലുതാണ്. സുന്ദരികളായ റാണിമാരുടെയും ധനികരുടെയും സൗന്ദര്യ സംരക്ഷണത്തിൽ കുങ്കുമപ്പൂവിന് ഗണ്യമായ സ്ഥാനമുണ്ടായിരുന്നു. കാശ്മീരിലെ കുങ്കുമപ്പൂവിൻ്റെ ഗുണവും മൂല്യവും പ്രശസ്തമാണ്. സൗന്ദര്യ സംരക്ഷണത്തിനൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണ കാര്യങ്ങളിലും കുങ്കുമപ്പൂവ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കുങ്കുമപ്പൂവ് കഴിക്കുന്നതിലൂടെ എന്തെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതിനെ കുറിച്ചാണ്. ത്വക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ത്വക്കിന് നിറം നൽകുന്നതിനൊപ്പം തന്നെ മുഖക്കുരുവും കരുവാളിപ്പും മാറാൻ കുങ്കുമപ്പൂവ് തുളസി നീരും ചേർത്ത് പുരട്ടുന്നത് നല്ലതാണ്. ശുദ്ധമായ ചന്ദനപ്പൊടിയും രണ്ട് സ്പൂൺ പാലും രണ്ടോ മൂന്നോ കുങ്കുമപ്പൂവിൻ്റെ നാരുകളും ചേർത്ത് മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മുഖത്തിന് നല്ല തിളക്കം ലഭിക്കും. മൃതകോശങ്ങൾ മാറ്റാനും വരണ്ട ചർമ്മം മാറാനും മുഖത്തെ പാടുകൾ ഇല്ലാതാക്കാനും കുങ്കുമപ്പൂവ് പാലിൽ ചേർത്ത് പുരട്ടുന്നത് ഫലപ്രദമാണ്. കുങ്കുമപ്പൂവിൽ ധാരാളം മാംഗനൈസ് അടങ്ങിയിട്ടുള്ളതിനാൽ അതിൻ്റെ സഡേറ്റീവ് എഫക്റ്റ് നല്ല ഉറക്കം നൽകാൻ സഹായിക്കുന്നു. അതുമൂലം ഉറക്കക്കുറവ് എന്ന പ്രശ്നത്തെ കുങ്കുമപ്പൂവ് കഴിക്കുക വഴി ഇല്ലാതാക്കുന്നു. അതുപോലെ ചിലർക്ക് മുടി വട്ടത്തിൽ കൊഴിയാറുണ്ട്. കുങ്കുമപ്പൂവ് ഇരട്ടി മധുരവും പാലും ചേർത്ത് മുടി കൊഴിയുന്ന സ്ഥലങ്ങളിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. കുറച്ചുനാൾ തുടർച്ചയായി ചെയ്താൽ മുടി വട്ടത്തിൽ കൊഴിഞ്ഞ് കഷണ്ടിയാകുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. മുടി കൊഴിച്ചിലിനും ഇതൊരു നല്ലൊരു മാർഗമാണ്. അമിലോയിഡ് ബീറ്റ അടിയുന്നത് തടയുന്നതിലൂടെ കുങ്കുമപ്പൂവ് ഓർമ്മശക്തി കുറയ്ക്കുന്ന ഘടകങ്ങളെ നിയന്ത്രിക്കുന്നു. അൾഷിമേഴ്സ് രോഗ ചികിത്സയിലെ പ്രധാന ഘടകമാണ് അമിലോയിഡ് ബീറ്റ. ഈ ഘടകം അടിയുന്നതാണ് ഓർമ്മക്കുറവിന് കാരണമായി കണക്കാക്കപ്പെടുന്നത്.
ആർത്തവ കാലഘട്ടത്തിലെ വേദന കുറയ്ക്കാൻ കുങ്കുമപ്പൂവിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും സഹായിക്കുന്നുണ്ട്. അതുപോലെ ആസ്മ ഉള്ള രോഗികൾക്ക്, പഴയ കാലത്ത് ആളുകൾ ആസ്മ കുറയാനായി ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ് കുങ്കുമപ്പൂവ്. കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കുങ്കുമപ്പൂവ് ഉപയോഗിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുടലിനെ ബാധിക്കുന്ന കോളോറെക്ടൽ ക്യാൻസർ കോശങ്ങളെ കുങ്കുമപ്പൂവിലെ ക്രോസിൻ ഘടകങ്ങൾ തടയുന്നു. ബ്രസ്റ്റ് ക്യാൻസർ തടയാനും കുങ്കുമപ്പൂവിന് കഴിവുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിലെ പോഷക ഘടകങ്ങളും ആൻറ്റിബയോട്ടിക്കുകളും ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുന്നു. അതുമൂലം നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടുന്നു. കുങ്കുമപ്പൂവിലെ ക്രോസറ്റിൻ രക്തത്തിൻ്റെ സുഗമമായ ഒഴുക്കിനെ സഹായിച്ച് ബി പി നോർമലാക്കി നിലനിർത്തുന്നു. നല്ല ഗുണം ലഭിക്കുന്നതിനായി ഇളം ചൂടുപാലിൽ കുങ്കുമപ്പൂവ് ചേർത്ത് കഴിക്കുന്നത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും. കുങ്കുമപ്പൂവിലെ ക്രോസറ്റിൻ രക്തക്കുഴലുകളുടെയും ധമനികളുടെയും ആരോഗ്യം കാത്തു സംരക്ഷിക്കുന്നതിനൊപ്പം ഇതിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഹൃദയത്തെയും സംരക്ഷിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന സഫ്രനാൽ തെളിഞ്ഞ കാഴ്ചശക്തി നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. കുങ്കുമപ്പൂവിൻ്റെ ഉപയോഗം കണ്ണുകളുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. കുങ്കുമപ്പൂവിലുള്ള ഡിപ്രഷനെ തടയുന്ന രാസഘടകങ്ങളും സെറോട്ടോണിൻ്റെ അളവ് കൂട്ടുന്ന ബി വൈറ്റമിനുകളും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. സെറോട്ടോണിൻ അളവ് കൂട്ടുന്നത് സന്തോഷവും മാനസിക ഉണർവും ഉണ്ടാക്കുന്നു. കരോട്ടിനോയിഡിൻ്റെ സാന്നിധ്യം സ്കിന്നിനും കണ്ണിനും ആരോഗ്യം പ്രദാനം ചെയ്യും. ഏറ്റവും സുരക്ഷിതമായി ഉപയോഗിക്കാവുന്ന പ്രകൃതിദത്ത ഫുഡ് കളറാണ് കുങ്കുമപ്പൂവ്. മാരക വിഷമുള്ള രാസവസ്തുക്കൾ ഭക്ഷണത്തിന് നിറം നൽകുമ്പോൾ ഉണ്ടാകാനിടയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കുങ്കുമപ്പൂവ് ഉപയോഗിച്ചാൽ മതിയാകും. ഭക്ഷണത്തിന് ആകർഷകമായ നിറം നൽകുന്നു എന്നതും കുങ്കുമപ്പൂവിൻ്റെ പ്രത്യേകതയാണ്. സൗന്ദര്യത്തോടൊപ്പം ആരോഗ്യവും സംരക്ഷിക്കുന്ന കുങ്കുമപ്പൂവ് രാത്രി കിടക്കുന്നതിന് മുൻപ് പാലിനൊപ്പം ചേർത്ത് മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്. അമിത അളവിൽ കുങ്കുമപ്പൂവ് കഴിക്കുന്നത് ചിലപ്പോൾ വിപരീത ഫലം ഉണ്ടാകാനും ഇടയുണ്ട്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.